ഗ്രോസ് മോട്ടോറിൽ 4 മാസമാകുമ്പോൾ കുട്ടി കഴുത്തുറക്കേണ്ടതായിട്ടുണ്ട്, 8 മാസമാകുമ്പോൾ തനി ഇരിക്കേണ്ടതായിട്ടുണ്ട്, 1 വയസ്സാകുമ്പോൾ കുട്ടി നിൽക്കുകയും നടക്കുകയും തുടങ്ങേണ്ടതായിട്ടുണ്ട്, 1.5 വയസ്സാകുമ്പോൾ കുട്ടികൾ ഓടുകയും 2 വയസ്സാകുമ്പോൾ കുട്ടികൾ സ്റ്റെപ്സ് കയറുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫൈൻ മോട്ടോറിൽ എടുക്കുകയാണെങ്കിൽ മോസ്റ്റ് ഓഫ് കുട്ടികൾ ജനിക്കുന്ന സമയത്ത് ഹാൻഡ്സ് ക്ലോസ്ഡ് ആയിരിക്കും. ഒരു 2-ഓ 3-ഓ മാസമാകുമ്പോൾ കുട്ടികളുടെ ഹാൻഡ്സ് തുറന്നു തുടങ്ങും. ഒരു 4 മാസമാകുമ്പോൾ കുട്ടികൾ 2 കൈകൾ കൊണ്ട് പിടിക്കാൻ തുടങ്ങും. 6 മാസമാകുമ്പോൾ കുട്ടി ഒരു കൈ കൊണ്ട് പിടിക്കാൻ തുടങ്ങും. ആദ്യം പിടിക്കുമ്പം പാമാർ ആസ്പെക്റ്റ് ആയിട്ടായിട്ട് കുട്ടി പിടിക്കുക. പിന്നെ ഒരു 9-10 മന്ത്സ് ആകുമ്പോൾ കുട്ടികൾ പിൻസർ ഗ്രാസ്പ് എന്ന് പറയും. നമ്മുടെ ഈ തള്ളവിരലും ഈ വിരലും കൂടി ചേർന്നിട്ട് പിടിക്കുക. ഒരു വയസ്സാകുമ്പോൾ തന്നെ കുട്ടികൾ പെന്ന് പിടിച്ച് സ്ക്രിബിൾ ചെയ്യാൻ തുടങ്ങും. 1.5 വയസ്സ് 2 വയസ്സ് വരെ കുട്ടികൾ പെന്നൊക്കെ പിടിച്ച് സ്ട്രോക്ക് ചെയ്യാൻ തുടങ്ങും. ഇതാണ് ഫൈൻ മോട്ടോറിൽ രണ്ടാമതായിട്ട് പറയാനുള്ളത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് ഡിലേ നമ്മൾ നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്ത് ഏർലി ഇൻ്റർവെൻഷൻ ത്രൂവും ഇൻഫൻറ്റ് സ്റ്റിമുലേഷൻ ത്രൂവും ഒരു പരിധി വരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.